എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ എൻ്റെ ഒരു ചെറിയൊരു ബ്ലോഗുമായിട്ടാണ് വന്നിട്ടിരിക്കുന്നത്. ഒരു ചെറിയൊരു അടുക്കള വിശേഷം അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടക്ക തോരനും പിന്നെ കറമൂസ് പച്ചടിയും പിന്നെ ഉണക്ക മീൻകറിയാണ്. കറമൂസ് എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണൂർ കറമൂസ് എന്ന് പറയുക, ചിലവർ കപ്ലങ്ങ, ഓമക്ക അങ്ങനെയൊക്കെ പറയും. നമ്മൾ കറമൂസ് എന്ന് പറയാം. അപ്പോൾ പച്ചടി എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? എനിക്ക് പച്ചടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറേ ദിവസമായി ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പം കൊണ്ടുവന്ന. അപ്പോൾ തോരൻ്റെ ഞാൻ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം റെഡിയാക്കി ഉപ്പും മഞ്ഞളും തേങ്ങയെല്ലാം ഇട്ട് സെറ്റാക്കി വെച്ചതാണ്. അതൊന്ന് കടുക് പൊട്ടിച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഒന്ന് വഴറ്റി അടച്ച് വെച്ചെടുക്കുകയേ വേണ്ടൂ. അപ്പോൾ കുഞ്ഞുമണി കളിച്ചുകൊണ്ടിരിക്കലാണ്. അവൾ കളിക്കുന്ന സമയത്തേ വല്ല പരിപാടി നടക്കും. അടുക്കളയിലായാലും ബാക്കി പണിയെല്ലാം അവൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറ്റുള്ളൂ. ബാക്കി സമയത്ത് ഞാനും അവളും മാത്രമേ ഇവിടെ ഉണ്ടാവൂ. ഏട്ടൻ ഓഫീസിൽ പോയാൽ ഒരു ഉച്ചയ്ക്ക് 2 മണിയാകുമ്പോൾ ഫുഡ് കഴിക്കാൻ വരാം. അപ്പോഴത്തേക്കെല്ലാം റെഡിയാവണം. കറിയും ചോറും എല്ലാം റെഡിയാവണം. അതിനിടയ്ക്ക് എന്തെങ്കിലും തുണി കഴുകാനെല്ലാം ഉണ്ടെങ്കിൽ എല്ലാം ഉച്ചക്കേക്കെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റെസ്റ്റ് എടുക്കാം. അതുവരെയുള്ളൊരു തിരക്കേ ഉള്ളൂ. അപ്പോൾ ഇടയ്ക്ക് എൻ്റെ അടുത്ത് വന്നിട്ട് അമ്മേ അങ്ങനെ ഇങ്ങനെയെന്ന് ഓരോന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോകും, പിന്നെയും വരും. അപ്പോൾ ഇപ്പോൾ അത്ര വലിയ പ്രശ്നമില്ലാണ്ട് ടിവിയിലും കാർട്ടൂണൊക്കെ നോക്കിയിട്ട് അവിടുന്ന് കളിക്കുന്നുണ്ട്. ആ സമയത്ത് ഞാൻ അവിടുന്ന് അടുക്കളയിൽ ഓരോന്ന് ഒരുക്കിയെടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണേൻ്റെ കാര്യം ഇടുന്നതെന്ന് വെച്ചാൽ നല്ല ഫ്രിഡ്ജിൽ വെച്ചാൽ ഐസ് പോലെ ആയിരിക്കും. നമ്മൾ കറിയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കാൻ നോക്കുമ്പോൾ വെളിച്ചെണ്ണ എടുത്താൽ ശരിയാവില്ല. അതിന് മുന്നേ ഒന്ന് ഒരു ചൂടുവെള്ളത്തിലിട്ടെടുക്കണം. അരിയിത തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ചോറ് വേവാനായി. അപ്പോൾ തോരൻ്റെ ഞാനിത് കടുക് പൊട്ടിച്ച് അത് കടുക് പൊട്ടിച്ച് ഇത് പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒന്ന് ചെറുങ്ങനെ ഒന്ന് വഴറ്റിയിട്ട് അടച്ച് വെച്ചാൽ പിന്നെ കുഴപ്പമില്ല. കുഞ്ഞിത് അടുക്കളയിലെത്തിയിട്ടുണ്ട്. അമ്മയെ എടുക്ക് എടുക്ക് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്നാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ തോരൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലും തോരന് വറവ് എന്ന് പറയുക. ഇപ്പം ഞാൻ തോരനും വറവെന്നെല്ലാം പറയലുണ്ട്. കണ്ണൂർ മെയിനായിട്ട് എന്തിങ്ങനെ നമ്മളിങ്ങനെ ആക്കിയെടുക്കുന്നതിന് പയറായാലും ക്യാബേജായാലും എന്തായാലും തോരന് വറവെന്നാണ് പറയുക. അപ്പോൾ കുഞ്ഞു കുറേ സംശയമെല്ലാം ചോദിച്ചു, അമ്മേ ഇതെന്നാ തോരനാണോ, അങ്ങനെ കുറേ ഡൗട്ടെല്ലാം ഉള്ള ടൈമല്ലേ ഇപ്പോൾ. എന്ത് സാധനം കണ്ടു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് അതെന്താ ഏതാണെന്ന് വിശദീകരിച്ച് ഇങ്ങനെ മൈൻഡ് ഇതാവുന്ന ഒരു ബ്രെയിൻ ഡെവലപ്മെൻറ്റ് സമയമല്ലേ. അപ്പോൾ അങ്ങനെ ഓരോ ഡൗട്ടെല്ലാം അവൾ ചോദിക്കും. അപ്പോൾ ഞാൻ അരി ചോറ് വെന്തോ നോക്കലാ.
അത് കഴിഞ്ഞിട്ട് ചോറ് ഊറ്റി വെച്ചിട്ട് വേണം ബാക്കി കറീൻ്റെയും പരിപാടിയെല്ലാം നോക്കാൻ. ഞാൻ ഉണക്ക മീൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു എന്നോട് പറഞ്ഞു, അമ്മേ ക്രീം ബിസ്ക്കറ്റ് ഉണ്ടോ, ക്രീം ബിസ്ക്കറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ആ താഴെയുള്ള പാത്രം ഇങ്ങനെ കാണിച്ചു തന്നു. അപ്പോൾ ഞാനത് എടുത്ത് കൊടുക്കാൻ നോക്കലാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ക്രീം ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, അനിയത്തി കൊടുത്തു വിട്ടതാണ്. നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേ ഐറ്റംസ് വാങ്ങി. അതിൽ ക്രീം ബിസ്ക്കറ്റൊക്കെ ഇഷ്ടപ്പെട്ടത്. അതിൽ ബിസ്ക്കറ്റൊന്നും തിന്നൂല, ക്രീം മാത്രം തിന്നിട്ട് ബാക്കി കളയലാണ് പതിവ്. അപ്പോൾ അത് വേണ്ടിയിട്ട് എന്നോടിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കലാണ്. അപ്പോൾ അതെൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി. പിന്നെ അവിടെ ഇരിക്കുന്ന പരിപാടി ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ തോരൻ ഏകദേശം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്, ആയിക്കഴിഞ്ഞ്. അപ്പോൾ അവൾക്ക് വിശക്കുന്നുണ്ടാന്ന് എനിക്ക് തോന്നി. അപ്പോൾ അടുക്കളയിലോട്ട് വന്നിട്ട് അങ്ങനെ ചോദിച്ചുകൊണ്ട് ഞാൻ അവൾക്ക് തിന്നാൻ വല്ലതും കൊടുത്തോണ്ടിരുന്നു. അപ്പോൾ അടുത്ത പരിപാടി നമ്മൾ പച്ചടിക്ക് വേണ്ട ഇത് കർമൂസ അരിയലാണ്. ഇന്നലെ കുറച്ച് തോരനുണ്ടാക്കി, അതിൻ്റെ ബാക്കി ഞാൻ വെച്ചിട്ട് ഇന്ന് പച്ചടി ഉണ്ടാക്കാമെന്ന് വെച്ചിരുന്നു. അപ്പോൾ അത് അരിഞ്ഞുകൊണ്ടിരിക്കലാണ് കേട്ടോ. എന്താ ഇത്രയേ ഉള്ളൂ, നമുക്ക് രണ്ടാൾക്കും അത്രയേ വേണ്ടൂ. എന്നാലും പച്ചടിയൊന്നും കേടാണ്ട് നിൽക്കുമല്ലോ, 2 ദിവസമൊക്കെ നമുക്ക് യൂസ് ചെയ്യാമല്ലോ. അതുകൊണ്ട് പച്ചടി ഉണ്ടാക്കിയാലും കുഴപ്പമില്ല, 2 ദിവസത്തേക്കെല്ലാം എടുക്കാം. ഇവിടെയാണെങ്കിൽ പ്രത്യേകിച്ച് തണുപ്പായതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ച പോലെ തന്നെ ഉണ്ടാവും. അപ്പം ഉണ്ടാക്കുമ്പോൾ എന്തായാലും 2 ദിവസത്തേക്കുള്ളത് തന്നെ ഉണ്ടാവും. കുറച്ച് കറിയായാലും നമുക്ക് 2 പേർക്ക് മാത്രം ആയതുകൊണ്ട് ഉണ്ടാവും, എന്നാലും ബാക്കിയായിരിക്കും കറികൾ. ഇപ്പോൾ ഞാൻ അതിനകത്തുള്ള ഉപ്പും പച്ചമുളകെല്ലാം മുറിച്ചിട്ട് കുക്കറിലേക്ക് വെക്കുവാണ്. ഒരു വിസിലേ വേണ്ടൂ, കർമൂസ ഒരു വിസിലിന് വേവും. പിന്നെ അത്ര മൂത്തതൊന്നല്ലായിരുന്നു. ഇത് ചേച്ചി വരുമ്പം കൊണ്ടുവന്ന വീട്ടിൽ, അപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക ചെയ്തത്. അപ്പോൾ ഇനി അടുത്തത് മീൻ കറിക്കുള്ള പരിപാടിയാണ്. കർമൂസിൻ്റെ കുക്കറിൽ വിസിൽ വന്നിട്ട് ഞാനവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ചെറിയുള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പില അതും ഇതെല്ലാം എടുത്ത് വെക്കണം, മുറിച്ചിട്ട് വെക്കലാണ്. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ ഏകദേശം പണിയെല്ലാം ഒരുങ്ങി. കറിയും ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ഇനി അടുത്ത ഈ കറിയും കൂടി ഉണ്ടാക്കണ്ടു. അതിന് ശേഷം കുഞ്ഞിനെ കുളിപ്പിക്കലാണ് പരിപാടി. കുളിക്കാൻ ഇവിടുന്ന് മടിയാണ്. നാട്ടിൽ നിന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു തോട്ടിൽ നിന്നെല്ലാം ഇറങ്ങി കുളിക്കാൻ, ആ കുളിക്കാന്നെല്ലാം പറഞ്ഞിട്ട് പോകാൻ നിൽക്കുവേനി. ഇപ്പം ഇവിടുന്ന് തണുപ്പായതുകൊണ്ടാന്ന് തോന്നുന്നു ഭയങ്കര മടിയാണ്. കുളിക്കാമെന്ന് പറയുമ്പം അങ്ങോട്ടേക്ക് വിളിച്ചാൽ ഇങ്ങോട്ടേക്ക് ഓടുകയാണ്. അങ്ങനെയാണിപ്പോൾ. പ്രത്യേകിച്ച് നമുക്കും അങ്ങനെ തന്നെ കുളിച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പ് തന്നെ. ഒരു ഏകദേശം ഒരു 12 മണി ഒരു 1:30 1 മണീൻ്റെ ഇടയ്ക്ക് കുളിപ്പിക്കണം, അല്ലെങ്കിൽ പിന്നെ തണുപ്പാവും. രാവിലെയും നല്ല തണുപ്പ്, അതുകൊണ്ട് നേരത്തെ രാവിലെയും കുളിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ഉച്ച ഒരു ആ ടൈമിൽ ഞാനിവളെ കുളിപ്പിക്കുക.
പിന്നെ കറീൻ്റെ ഏകദേശം അടുപ്പിലായപ്പോൾ ഞാൻ കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി എടുത്ത് വെച്ചു. പിന്നെ പുറത്തുനിന്ന് നല്ല വെയിലുണ്ടായിരുന്നു. തുണിയൊക്കെ രാവിലെ ഇട്ടുകൊണ്ട് ഏകദേശം ഒരു ഉച്ചയാകുമ്പോൾ അതൊക്കെ ഉണങ്ങി കിട്ടും. ചെറിയ വെയിൽ, ചെറിയ വെയിലല്ല, ഏകദേശം തുണിയെല്ലാം ഉണങ്ങേണ്ട രീതിയിലുള്ളൊരു വെയിലുണ്ടായിരുന്നു. അപ്പോൾ കറി ഏകദേശം റെഡിയായി. ഇനി അടുത്തത് പച്ചടിയിൽ അരപ്പ്. ഞാൻ അരപ്പ് നേരത്തെ അരച്ച് വെച്ചിരുന്നു. അപ്പോൾ അതൊന്ന് അതിനകത്ത് വേവിച്ച് വെച്ചതിലൊന്ന് മിക്സാക്കി തൈര് ഒഴിച്ച് കടുക് വറുത്തിട്ടു. ഇതാ അപ്പോൾ ഇന്നത്തെ അടുക്കള വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതുതായിട്ട് ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനി വേറൊരു വീഡിയോ കാണാം. ബൈ.